Hey guys, welcome to Epic Jins. പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. സോ ഗൈസ്, എൻ്റെ കൈയുടെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ B2 language study ചെയ്യുന്നതിൻ്റെ ഡേ 2 ആണ്. ഏകദേശം ഡേ 1 നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഡേ 1 സ്റ്റാർട്ട് ചെയ്ത് പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് എനിക്ക് കൈക്ക് ഒരു ആക്സിഡൻറ്റ്, നിങ്ങൾക്കറിയാലോ ആ ഒരു സംഭവം പറ്റിയത്. ആൻഡ് ഇപ്പം ഞാനങ്ങ് ഓക്കെ ആയി വന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നമ്മൾ വീണ്ടും പഴയ പോലെ വീഡിയോ ചെയ്തു തുടങ്ങാം, അതുപോലെ പഠിച്ചു തുടങ്ങാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കംപ്ലീറ്റ് ടച്ച് അങ്ങ് പോയി കിടക്കുകയായിരുന്നു. അതായത് എനിക്ക് ആക്സിഡൻറ്റ് പറ്റി ആദ്യത്തെ ഒരാഴ്ച ഞാനിങ്ങനെ ക്ലാസ്സുകളും, അതായത് ജർമ്മൻ്റെ പല പല സാധനങ്ങളിങ്ങനെ ഫൈൻഡ് ചെയ്ത് ഫൈൻഡ് ചെയ്ത് ഒക്കെ പഠിക്കുമായിരുന്നു. പഠിക്കാൻ കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് ആയിരുന്നു. ആഫ്റ്റർ that ഉള്ളത് മൊത്തം കയ്യിൽ നിന്ന് പോയി. അങ്ങനെ മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് വേറൊരു കാര്യം സംഭവിച്ചു. അത് വളരെ വിഷമമുണ്ടാക്കുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അത് ഞാൻ നിങ്ങളോട് ഫ്യൂച്ചറിൽ പറയാം. ഓക്കെ, സോ ഇതിനിടയ്ക്ക് വേറൊരു സന്തോഷ കാര്യം സംഭവിച്ചിട്ടുണ്ട്. അതും ഞാൻ നിങ്ങളോട് ഫ്യൂച്ചറിൽ പറയാം. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റൂമിൽ ആകെ കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പോൾ ഈ ഉള്ള കുറച്ച് സ്പേസിൽ നിങ്ങളവിടെ കണ്ടിട്ടുണ്ടാവും, ഇവിടെ ഞാനൊരു ടേബിൾ ഇട്ടു. കാരണം നമുക്കുള്ള വർക്കും കാര്യങ്ങളൊക്കെ ആ ഒരു ടേബിളിൽ വെച്ച് സെറ്റ് ചെയ്യാൻ ഉള്ള പരിപാടിയാണ് ഇപ്പം ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഓക്കെ, സോ ഇപ്പോൾ എൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചർ മാറിക്കെടുക്കുന്നത് കൊണ്ട് ഇതിൽ പ്രിങ്കിൾസ് ഒന്നും അല്ല കേട്ടോ. ഓക്കെ, ഇത് ഈ ഒരു സാധനം എൻ്റെ കയ്യിൽ വന്നതിന് ഒരു സ്റ്റോറി ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ പോകുന്ന സമയത്ത് ആണ് പ്രിങ്കിൾസിൻ്റെ ഒരു വീഡിയോ വൈറലായത്. അതായത് പ്രിങ്കിൾസ് തുറന്നെടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് കുത്തി പൊളിച്ചിട്ട് മറ്റേ സോസ് എടുക്കുന്ന ഒരു വീഡിയോ. അത് പ്രിങ്കിൾസിൻ്റെ തന്നെ 200 രൂപയുടെ പ്രിങ്കിൾസ് ആണ്. അതിലാണ് ഈ അടിയിൽ കെച്ചപ്പ് വരുന്ന ഒരു മോഡലുള്ളത്. ഓക്കെ, അപ്പോൾ ആ വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയത്. ഏകദേശം 10 ദിവസത്തെ പൈസ കൂട്ടി വെച്ചിട്ടാണ് ഈ ഒരു പ്രിങ്കിൾസ് വാങ്ങിയത്. 105 രൂപയായിരുന്നു അന്ന്. സോ ഇതിൻ്റെ ബോക്സ്, എടാ പ്രിങ്കിൾസ് കിട്ടില്ല സാധനം കേട്ടോ, ഉള്ളത് പറയല, അടിപൊളി ടേസ്റ്റുള്ളൊരു സാധനം. ഓക്കെ, അപ്പം അങ്ങനെ നല്ല രസം തോന്നിയപ്പോൾ ഞാൻ വാങ്ങി വെച്ചതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ വന്നതാണ്. ഇനി നമുക്ക് കൈയൊക്കെ എടുത്തത് പൊക്കാം, ബട്ട് കൈ കണ്ടീഷനൊക്കെ കുറച്ച് ശോകമാണ്. ഓക്കെ, സോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ഡേ ബൈ ഡേ ആയിട്ട് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം. ആക്ച്വലി ഞാൻ കംപ്ലീറ്റ്, അതായത് ഞാൻ എൻ്റെ A1 കാര്യങ്ങൾ വരെ കംപ്ലീറ്റ് അങ്ങ് മറന്നുപോയി. ആ മറന്നുപോയതിന് ഒരു അടിപൊളി വീഡിയോ എനിക്ക് കിട്ടിയായിരുന്നു. അത് അത്യാവശ്യം റിക്കവർ ചെയ്തെടുക്കാൻ പറ്റിയത്. നമ്മുടെ ആർട്ടിക്കിൾ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ സീനൊന്നുമില്ല. അതപ്പോഴും സീനുണ്ടായില്ല, ഇപ്പോഴും സീനുണ്ടായില്ല, മനസ്സിലാവാത്തതുകൊണ്ട് അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് ബേസിക്കലി ഒരു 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 ക്ലാസ്, ഒരു ബൂസ്റ്റ് എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഒരു റിവൈസിങ്, അതിന് വേണ്ടി പറ്റുന്ന ഒരു കിഡിലൻ ക്ലാസ് ലിങ്ക് കിട്ടുവാണെങ്കിൽ ഓർമ്മയുണ്ടെങ്കിൽ മാത്രം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. കഴിഞ്ഞ വീഡിയോയുടെ താഴെ കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു, ലിങ്കില്ല ബ്രോ, ലിങ്കില്ല ബ്രോ. ആക്ച്വലി ഒന്നാമത് ആ വീഡിയോ ഞാൻ കണ്ടു കഴിഞ്ഞപ്പം ഞാൻ മറന്നുപോയി ഒന്നാമത് ആ ലിങ്ക് എടുത്തു വയ്ക്കാനായിട്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഉണ്ടായത്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ വേറെ കുറേ വീഡിയോസ് കണ്ടപ്പോൾ ആ ഹിസ്റ്ററി തപ്പിയെടുക്കാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ആ ഒരു ക്ലാസ് എനിക്ക് കണക്റ്റ് ആവുന്നില്ല. എനിക്ക് കണക്റ്റ് ആവാത്ത സാധനം ഞാൻ ഇങ്ങനെ മറ്റൊരാൾക്ക് സജസ്റ്റ് ചെയ്യാന്നുള്ള ഒരു ടോപ്പിക്കും കൂടെ എൻ്റെ മനസ്സിലുദിച്ചു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആർക്കും കൊടുക്കാത്തത് ആക്ച്വലി. പിന്നെ കമൻറ്റിൽ വീണ്ടും കൊടുത്തു കഴിഞ്ഞാൽ ലിങ്ക് വർക്കാവില്ല, കമൻറ്റിൽ ലിങ്ക് വർക്കാവില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഷോർട്ട് വീഡിയോസിൻ്റെ മാത്രമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത്, ഇനി തൊട്ട് നമ്മൾ ഇപ്പോൾ നോർമലി ഞാൻ എല്ലാ ദിവസവും എണീക്കാറുള്ളത് ഒരു 8 മണി 7:30 എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ ഇനി തൊട്ട് ഒരു 6:30-ക്ക് തൊട്ട് നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു തീമിൽ ഞാൻ ഒരു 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 ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യാണ്. ഞാൻ ടൈം ടേബിൾ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് AIനെ വെച്ചിട്ട് ഉണ്ടാക്കാം. ഓക്കെ, സോ ഞാൻ ഇന്നത്തെ വ്ളോഗിൽ AI വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ആക്ച്വലി ഇതെൻ്റെ B2-ൻ്റെ ഡേ 2 ആയിട്ട് തന്നെ എടുക്കുക. പക്ഷേ ഡേ 2-ൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ടൈം ടേബിൾ, നമുക്ക് പഠിക്കാൻ കൃത്യമായിട്ടുള്ളൊരു ടൈം ടേബിൾ വേണം. സോ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പോൾ ഞാൻ ChatGPT പോയിട്ട് നല്ല ഒരു അടിപൊളി ടൈം ടേബിൾ ഉണ്ടാക്കി കൊടുക്കട്ടെ. ChatGPT നല്ല കിടിലൻ ടൈം ടേബിൾ ഉണ്ടാക്കി തന്നു. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇനി ഇത് ചെയ്താൽ മതി, അങ്ങനത്തെ ഒരു സെറ്റപ്പിലുള്ള ഒരു സാധനമാണ്. കൊടുത്ത പ്രോംപ്റ്റ് ഇങ്ങനെയാണ്: കാലത്ത് 6:30 തൊട്ട് വൈകുന്നേരം 7:30 വരെ ഉള്ള സമയത്ത് എനിക്കൊരു ഡെയിലി ഷെഡ്യൂൾ ഉണ്ടാക്കി തരാം. ടൈം ടേബിൾ എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഡെയിലി ഷെഡ്യൂൾ ഉണ്ടാക്കി തരാം, PDF ആക്കി തരണമെന്ന് പറഞ്ഞു. കറക്റ്റായിട്ട്, അതായത് ഞാൻ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിറ്റേഷൻ, വർക്കൗട്ട്, പിന്നെ പഠിക്കുക, കണ്ടൻറ്റ് റിസർച്ച് ചെയ്യുക, വീഡിയോ ഷൂട്ട് ചെയ്യുക, വീഡിയോ എഡിറ്റ് ചെയ്യുക, പിന്നെ ബ്രേക്ക് എടുക്കുക, റൂം ക്ലീൻ ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, ക്ലയൻറ്റ് ഫോളോ അപ്പ് ചെയ്യുക. നമ്മൾ ചെറിയൊരു ബിസിനസ്സൊക്കെ ഉണ്ടല്ലോ, ക്ലയൻറ്റിനെ ഫോളോ ചെയ്യുക, ഷോർട്ട് ബ്രേക്ക് എടുക്കുക, മറ്റേ ഫ്രണ്ട്സായിട്ട് കോൾ ചെയ്യുക, കണ്ടിന്യൂ ജർമ്മൻ സ്റ്റഡി, ജർമ്മൻ പഠിക്കുക, ഒരു ഔട്ട്ഡോർ വാക്ക് പോവുക, റിലാക്സ് ചെയ്യുക, ഡിന്നർ കാണുക, പിന്നെ റീൽസിൽ കമൻസിന് റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഒരു ഷെഡ്യൂൾ ഞാൻ ക്രിയേറ്റ് ചെയ്തത്. I think it's nice. അപ്പോൾ നമുക്ക് മറ്റേ ഇതും കൂടെ ഞാൻ കാണിച്ചു തരാം, പ്രോംപ്റ്റ്. അപ്പം പ്രോംപ്റ്റ് ഇതാണ് ഞാൻ കൊടുത്ത പ്രോംപ്റ്റ്. അപ്പോൾ പ്രോംപ്റ്റും ഞാൻ ഇവിടെ ഇടാം. ഓക്കെ, സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ മെയിനായിട്ട് എൻ്റെ A1 കാര്യങ്ങളും എൻ്റെ കംപ്ലീറ്റ് ടച്ച് പോയതുകൊണ്ട് നാളെ മുതൽ അല്ലെങ്കിൽ വരും ദിവസം മുതൽ നമ്മൾ ഇനി സ്ഥിരമായിട്ട് ലാംഗ്വേജിലേക്ക് റിക്കവറി ചെയ്യും. പിന്നെ എൻ്റെ കാര്യങ്ങളുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യും. I am back to normal. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ ബൈ ഗൈസ്.